ഹലോ, ജോബ്സ് ലൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്ന് വന്നത് നമ്മുടെ കേരള സർക്കാരിൻ്റെ കീഴിൽ വരുന്ന ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് പറയാനാണ്. സോ ഇതിപ്പം വിളിച്ചിരിക്കുന്നത് നമ്മുടെ കെ എസ് ആർ ടി സിയിലാണ്. സ്വിഫ്റ്റിൻ്റെ കീഴിലാണ് ഇപ്പം നിയമനം നടക്കുന്നത്. സോ ഡ്രൈവർ കം കണ്ടക്ടർ പോസ്റ്റിലേക്കുള്ള നിയമനമാണ്. നേരത്തെ പറഞ്ഞ കണ്ടക്ട് ഡ്രൈവർ കം കണ്ടക്ടർ പോസ്റ്റാണ് നിയമനം നടത്തുന്നത്. അതുപോലെ ഇത് കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ്. സോ നമ്മുടെ സ്വിഫ്റ്റിൻ്റെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ള രീ വ്യവസ്ഥയിലായിരിക്കും ഈ ഡ്യൂട്ടീസിലുള്ള നിയമനം നടത്തുന്നത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഇതിൽ വർക്ക് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളൊരു thirty thousand rupees security deposit നൽകേണ്ടതാണ്. നിങ്ങൾ പിരിഞ്ഞു പോകുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏജ് ലിമിറ്റ് ഫിഫ്റ്റി ഫൈവ് ആകുമ്പോഴോ നിങ്ങൾക്ക് ഈ തുക തിരിച്ച് നൽകുന്നതാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തുകയിൽ നിന്ന് ഡെപ്പോസിറ്റിൽ നിന്ന് അവരത് ഡിഡക്റ്റ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. സോ നിങ്ങളിപ്പം K S R T C സ്വിഫ്റ്റിൻ്റെ സേവനവസ്ഥകൾ അംഗീകരിക്കുന്നതിന് നിങ്ങൾ കെ എസ് ആർ ടി സിയുടെ നിലവിലെ ജീവനക്കാർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സോ ഈ K S R T C ജീവനക്കാരാണ് ഇത് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് സെക്യൂരിറ്റി ഡെപ്പോസിറ്റിന് ബാധകമല്ല. സോ ഇതിൻ്റെ പ്രവൃത്തി പരിചയം യോഗ്യതയെന്ന് പറയുന്നത് ആദ്യത്തേത് M V act nineteen eighty eight പ്രകാരമുള്ള ഹെവി driving ലൈസൻസ് ആണ്. അതുപോലെ നിങ്ങൾ കണ്ടക്ടർ ലൈസൻസ് എടുത്തിരിക്കണം. പിന്നെ നിങ്ങൾ ടെൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സാവണം. അത് മാത്രമല്ല മുപ്പതിലധികം സീറ്റുള്ള ഏതെങ്കിലും ഒരു ഹെവി പാസഞ്ചർ വെഹിക്കിളിൽ നിങ്ങൾക്ക് അഞ്ച് വർഷത്തിൽ കുറയാത്ത driving എക്സ്പീരിയൻസ് ആവശ്യമാണ്. സോ ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് മുതൽ അൻപത്തിയഞ്ച് വയസ്സ് വരെയാണ്. സോ നിങ്ങൾക്ക് ഇത് പത്ത് മണിക്കൂർ വരെ ജോലി ചെയ്യാൻ നിങ്ങൾക്ക് അതിൻ്റേതായ ഹെൽത്തും അതുപോലെ കാഴ്ചശക്തിയൊക്കെ വേണ്ടതാണ്. സോ അതുകൊണ്ട് തന്നെ സിവിൽ സർജൻ റാങ്കിൽ കുറയാത്ത ഒരു ഡോക്ടറിൽ നിന്ന് നിങ്ങൾ ഐ ടെസ്റ്റ് നടത്തിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരുന്നതാണ്. അതുപോലെ അത്യാവശ്യം മാത്സ് അറിയേണ്ടതാണ്. അതായത് കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഹരിക്കാനുള്ള അറിവുണ്ടായിരിക്കണം. അതുപോലെ മലയാളവും ഇംഗ്ലീഷും എഴുതാനും വായിക്കാനും നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കേണ്ടതാണ്. സോ വിജയകരമായിട്ട് ട്രെയിനിങ് പൂർത്തിയാക്കുന്നവർ നിർബന്ധമായിട്ട് K S R T C സ്വിഫ്റ്റിൽ ഒരു വർഷം ഇരുന്നൂറ്റി നാൽപ്പത് ഡ്യൂട്ടിയിൽ കുറയാതെ സേവനം അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഈ തേർട്ടി തൗസൻഡ് റുപ്പീസ് നിങ്ങൾക്ക് തിരികെ നൽകില്ല. തിരഞ്ഞെടുക്കപ്പെടുന്ന ഈ ഉദ്യോഗാർത്ഥികൾ സ്വന്തം താമസ സ്ഥലത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് പത്ത് ദിവസത്തിനകത്ത് ഹാജരാക്കേണ്ടതുമാണ്. സോ ഇതിൻ്റെ തിരഞ്ഞെടുക്കുന്നതെന്ന് പറയുന്നത് ആദ്യമേ അവർ ഒരു സ്ക്രൂട്ടനി നടത്തിയിട്ട് ഒരു ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കാം. സോ അവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ സെലക്ഷൻ കമ്മിറ്റി നടത്തുന്ന എഴുത്ത് പരീക്ഷ ഉണ്ടായിരിക്കും. അത് പാസ്സാവണം. അത് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് driving ടെസ്റ്റ് ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ ആയിരിക്കും. സോ ഇതെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും റാങ്ക് ലിസ്റ്റ് പുറത്തു വിടുന്നത്. സോ അതനുസരിച്ച് താൽക്കാലിക നിയമനം നടത്തുന്നതാണ്. റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ ഒരു വർഷകാലം മാത്രമായിരിക്കും.
സോ ഈ അപേക്ഷയോടൊപ്പം നിങ്ങൾ വിദ്യാഭ്യാസ യോഗ്യത, എക്സ്പീരിയൻസ്, ഏജ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സുകൾ ഹാജരാക്കേണ്ടതാണ്. അതിൻ്റെ കൂടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയെ കൂടി ഉൾപ്പെടുത്തി ഈ വരുന്ന ജൂൺ തേർട്ടിയത്തിന് മുമ്പ് അഞ്ച് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പായിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിൻ്റെ W W W dot C M D dot Kerala dot government dot in എന്നുള്ള വെബ്സൈറ്റ് വഴിയാണ്. ഓൺലൈൻ അല്ലാത്ത അപേക്ഷകളൊന്നും സ്വീകരിക്കുന്നതല്ല. സോ ഇതിന് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഡെയിലി പേയ്മെൻ്റ് ആണ്. അതുപോലെ തന്നെ ഈ നിങ്ങൾക്ക് പെർ എട്ട് മണിക്കൂർ ഡ്യൂട്ടി ആയിരിക്കും. അതിന് നിങ്ങൾക്ക് എഴുന്നൂറ്റി പതിനഞ്ച് രൂപ ആയിരിക്കും സാലറി ആയിട്ട് ലഭിക്കുന്നത്. സോ അതുകൂടാതെ നിങ്ങൾക്ക് മറ്റ് ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് കെ എസ് ആർ ടി സിയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മറ്റു ആനുകൂല്യങ്ങളെല്ലാം ഈ സ്വിഫ്റ്റിൽ നിന്നും salary K S R T സിയിൽ നിന്നായിരിക്കും ലഭിക്കുന്നത്. സോ സൈനിനും സൈൻ ഓഫും അടക്കമുള്ള എട്ട് മണിക്കൂർ ഡ്യൂട്ടിക്ക് ശേഷമുള്ളത് അധിക സമയം അലവൻസ് ഒരു മണിക്കൂറിന് നൂറ്റി മുപ്പത് രൂപ എന്ന നിരക്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സോ അഞ്ച് മണിക്കൂറിന് മുകളിൽ അധി അധികരിക്കുന്ന പക്ഷം അടുത്ത ഡ്യൂട്ടി ആയിട്ട് ഇത് പരിഗണിക്കുന്നതാണ്. അതുപോലെ സർവീസുകൾക്കിടയിൽ നിർദ്ദിഷ്ട വിശ്രമ സമയത്തിന് അഡീഷണൽ ഡ്യൂട്ടി പരിഗണിക്കുന്നതായിരിക്കില്ല, എന്നാൽ അധിക ബത്ത പരിഗണയ്ക്ക് ഉപയോഗിക്കുന്നതാണത്. അതുപോലെ നിങ്ങൾക്ക് P F M, E S I തുടങ്ങിയിട്ടുള്ള ആനുകൂല്യങ്ങളെല്ലാം ഈ വരുന്ന ജീവനക്കാർക്ക് ലഭിക്കുന്നതാണ്. സോ നിങ്ങൾക്ക് ഇതിൻ്റെ അയക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അപ്ലൈ ചെയ്യുക. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. സോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലിങ്ക് കൊടുത്തിരിക്കാം, കയറി ചെക്ക് ചെയ്യുക. So all the very best. Thank you. Bye bye.